മണി ചെയിൻ മാതൃകയിലുള്ള തട്ടിപ്പ് സംഘങ്ങൾ ഇടുക്കിയിലും പിടിമുറുക്കുകയാണ്. തോട്ടം തൊഴിലാളികളെയും കർഷകരെയുമാണ് ഇപ്പോൾ പ്രധാനമായും വലയിലാക്കിക്കൊണ്ടിരിക്കുന്നത്. 12,000 രൂപ മുടക്കി അംഗമാകുന്നവർക്ക് വിവിധ രോഗങ്ങൾക്കുള്ള മരുന്നുകളും സൗന്ദര്യവർദ്ധക വസ്തുക്കളും നൽകിയാണ് തട്ടിപ്പ്. ഏഷ്യാനെറ്റ് ന്യൂസ് അന്വേഷണം.
12,000 രൂപ മുടക്കിയാൽ മാസം തോറും ലക്ഷങ്ങൾ സമ്പാദിക്കാമെന്ന വാഗ്ദാനം നൽകിയാണ് മണി ചെയിൻ മാതൃകയിലുള്ള തട്ടിപ്പ് ഇടുക്കിയിലും നടക്കുന്നത്. സ്മാർട്ട് വേ എന്ന പേരിലാണ് കമ്പനി പ്രവർത്തിക്കുന്നത്. കേരളത്തിൽ പാലക്കാട് ഓഫീസുണ്ടെന്ന് ഇവർ പറയുന്നു. ഇടുക്കിയിലെ ഹൈറേഞ്ച് മേഖലയിലുള്ള കട്ടപ്പന, വണ്ടിപ്പെരിയാർ എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ച് ആളുകളെ ആകർഷിക്കാൻ ആഴ്ചതോറും ഇവരുടെ ക്ലാസുകൾ നടക്കുന്നുണ്ടെന്ന് ഞങ്ങളുടെ അന്വേഷണത്തിൽ കണ്ടെത്തി. അനുഭവ സാക്ഷ്യം പറഞ്ഞ് ആളുകളെ കയ്യിലെടുക്കാൻ പുറകെ നിരവധി പേരെത്തും. 12,000 രൂപ അടച്ച് അംഗമായാൽ വിവിധ രോഗങ്ങൾക്കുള്ള മരുന്നുകളോ സൗന്ദര്യവർദ്ധക വസ്തുക്കളോ വാച്ചോ ലഭിക്കും. പലവിധ രോഗങ്ങൾ ശമിപ്പിക്കാൻ കഴിയുന്നവയാണ് മരുന്നുകളെന്നാണ് അവകാശവാദം.
21 വണ്ടേഴ്സ് നാച്ചുറൽ ആൻറ്റി ഓക്സിഡന്റ് ഉള്ള ആണ് 21 എനർജറ്റിക് ജ്യൂസാണ്. ഇത് നമ്മുടെ ഫുൾ ബോഡി ഹെൽത്തിക്കുള്ളതാണ്. അതായത് എന്തെങ്കിലും വിഷാംശങ്ങളോ അങ്ങനെ അല്ലെങ്കിൽ എന്തെങ്കിലും രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള ഓക്സിഡൻ്റാണ്.
പിന്നീട് ഇടത്തും വലത്തുമായി രണ്ടുപേരെ വീതം ചേർത്ത് കഴിഞ്ഞാൽ ലക്ഷങ്ങൾ വന്നു തുടങ്ങുമെന്നും വാഗ്ദാനം.
10-15 ലക്ഷം രൂപ ഞങ്ങൾക്കുണ്ടാക്കിയെന്നുള്ളതാണ് 7 മാസം കൊണ്ട്. നിങ്ങൾക്കങ്ങനെ പൈസ ഉണ്ടാക്കാനാണ് താല്പര്യമെങ്കിൽ ഈ ബിസിനസ്സിൽ ഒരു മാസം എങ്ങനെ പോരച്ചാലും ആക്റ്റീവായി വർക്ക് ചെയ്താൽ ഒരു 1-2 ലക്ഷം രൂപ ഏറ്റവും ചുരുങ്ങി ഉണ്ടാക്കാം.
നിരോധിച്ച മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് സംവിധാനത്തിലാണ് ഇതും പ്രവർത്തിക്കുന്നത്. എന്നാൽ ആ പേര് പറയുന്നില്ലെന്ന് മാത്രം. പാവങ്ങളെ പറ്റിച്ച് കീശ വീർപ്പിക്കുന്ന ഇത്തരക്കാരെ നിയന്ത്രിച്ചില്ലെങ്കിൽ എല്ലുമുറിയെ മണ്ണിൽ പണിയെടുത്ത് ഇടുക്കിക്കാർ ഉണ്ടാക്കുന്ന സമ്പാദ്യം മുഴുവൻ ഇവർ തട്ടിയെടുക്കും. ഇടുക്കിയിൽ നിന്നും ക്യാമറമാൻ ഷിജോ ജോർജിനൊപ്പം KV Santhosh Kumar, Asianet news.